ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കൊരു മുരിങ്ങയില പച്ചടി ഉണ്ടാക്കിയാലോ? ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് പോലും വേണ്ട നമുക്കിത് ഉണ്ടാക്കാൻ. അപ്പം ഞാൻ ആവശ്യമായ മുരിങ്ങയില എടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളക് ഇട്ടാലും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. സത്യം പറഞ്ഞാൽ ഞാൻ പച്ചമുളക് ഇട്ടില്ല കേട്ടോ. പച്ചമുളക് ഇടേണ്ടതാണ്. ഓക്കെ, എന്താണേലും ഞാനൊരു പാൻ അടുപ്പ് വെച്ചു, കുറച്ച് എണ്ണ ഒഴിച്ചു. അതിനകത്തേക്ക് കുറച്ച് ഉലുവായും കടുകും ഇട്ട് പൊട്ടിച്ചു. അതിനകത്തേക്ക് 2 വറ്റൽമുളക് പൊട്ടിച്ചിട്ടു. അതൊന്ന് റോസ്റ്റായി വരുമ്പോഴേക്കും നമ്മുടെ ഇഞ്ചി ഇട്ടു, അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഉള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റുക. ചെറിയ തീയിലൊന്ന് വഴറ്റുക. ഒന്ന് ഫൈനായിട്ടൊന്ന് വഴരണ്ട, ഒരു ട്രാൻസ്പെറൻറ്റ് ലുക്കായാൽ മതി ഉള്ളിക്ക്. അപ്പോൾ നമ്മുടെ ഉള്ളിയും ഇഞ്ചിയും വറ്റൽമുളകും വെളുത്തുള്ളിയും എല്ലാം കൂടെ കിടന്ന് അങ്ങനെ വഴന്നിരിക്കുകയാണ്. നല്ല മണം കേട്ടോ. അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മുരിങ്ങയില അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. അതും ഒരു തീ ഒന്ന് ചെറിയതാക്കിയിട്ട് അതിനകത്തേക്ക് ഒന്ന് വഴറ്റിയ ശേഷം വളരെ തീ കുറച്ചിട്ടിട്ട് നമ്മുടെ തൈര് നുടച്ച ശേഷം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം ആദ്യം വഴറ്റുമ്പോൾ തന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. അപ്പോൾ ഇപ്പോൾ നമ്മൾ വഴറ്റുക. വഴറ്റി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമ്മൾ തീ ഓഫ് ചെയ്യണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് പെട്ടെന്നൊരു കറിയില്ലെങ്കിൽ, ഒരു കറിയില്ലെങ്കിൽ നമുക്ക് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു നല്ലൊരു, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു നല്ലൊരു ഐറ്റമാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇത് ഉണ്ടാക്കി കഴിക്കാൻ മറക്കരുത് കേട്ടോ. ഏതിലയും ഇങ്ങനെ നമുക്ക് മുരിങ്ങയിലയ്ക്ക് പകരം ഉപയോഗിക്കാം. Thank you.